വടക്കൻ വീരഗാഥയിൽ കൊച്ചു ചന്തുവായി മമ്മൂട്ടിയുടെ കുട്ടിക്കാലം അഭിനയിച്ച നടൻ വിനീത് കുമാറാണ് ഇന്ന് ആർട്സ് ക്ലബിൽ നമുക്കൊപ്പം അതിഥിയായി എത്തുന്നത്. വരണം വരണം, പഠിച്ച് മിടുക്കനായി വരണം എന്ന് പറഞ്ഞു വിട്ടതാണ് ആ സീനിൽ നിന്ന്.
അതെ അതെ.
വർഷങ്ങൾക്കിപ്പുറം വീണ്ടും കാണുകയാണ്. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഈ കണ്ണ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നും ഇന്നും വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ലല്ലേ? കുറച്ച് മീശയും താടിയൊക്കെ വന്നു.
ചെറുതായിട്ടൊക്കെ.
ഇത്രയും വർഷങ്ങൾ കടന്നു പോകുമ്പോഴേക്കും ഒരുപാട് പ്രതിഭയുടെ തന്നെ പലതരത്തിൽ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു നോക്കി. നടനായി മാത്രം നിന്നില്ല, 3 സിനിമകൾ സംവിധാനം ചെയ്തു അല്ലേ? അപ്പോൾ അതിൽ ഡിയർ ഫ്രണ്ട് ആയാലും എല്ലാം അതിൽ ചെറുകഥകളെ ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനെ ആ സിനിമകളിലൊക്കെ എടുത്തു വെക്കാനും പറ്റിയിട്ടുണ്ട് അല്ലേ?
Thank you. ഞാൻ വായന ആക്ച്വലി തുടങ്ങുന്നത് MT സാറിൻ്റെ ചെറുകഥകൾ വായിച്ചിട്ടാണ്, എല്ലാവരെയും പോലെ തന്നെ. പിന്നെ നോവലുകൾ എല്ലാം MT സാറിൻ്റെ വായനകളാണ്, പുസ്തകങ്ങളിലൂടെയാണ് നമ്മൾ വായിച്ചു തുടങ്ങുന്നത്. അപ്പോൾ അന്ന് വടക്കൻ വീരഗാഥയിൽ അഭിനയിക്കുന്ന സമയത്ത് എനിക്ക് MT sir അല്ലെങ്കിൽ ഹരിഹരൻ സാറ്, മമ്മൂക്ക എന്നൊക്കെ പറയുന്ന പ്രതിഭകളുടെ ഒരു വലിപ്പം അന്ന് അറിയുന്ന ഒരു പ്രായമല്ല. പക്ഷെ പിന്നീട് അവരുടെ ഇത്രയും ക്ലാസിക്കായിട്ടുള്ളൊരു സിനിമയുടെ ശരിക്കും എൻ്റെ ആലോചനയിൽ ഒരുപക്ഷെ വടക്കൻ വീരഗാഥ ഒരു നോവലായിട്ടാണ് MT sir എഴുതിയിരുന്നെങ്കിൽ അത് രണ്ടാം ഊഴത്തിനൊപ്പം അല്ലെങ്കിൽ അതിന് മേലെ നിൽക്കുന്ന ഒരു ക്ലാസിക്കായിട്ട് സാഹിത്യ ലോകത്തുണ്ടായേനെ. കാരണം അത്ര
അന്ന് അഭിനയിക്കുമ്പോൾ ഇത്ര വലിയൊരു സിനിമയുടെ ഭാഗമാണ് താൻ, അല്ലെങ്കിൽ ഇത്രയും കഥകളിൽ ഒരുപാട് കേട്ടിട്ടുള്ള ഒരു കാവ്യമായി മാറേണ്ട ഒന്നിന്റെ ഭാഗമാണ് എന്നൊന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ. ഒരു സിനിമയിലേക്ക് കിട്ടുന്നു,
ഒരിക്കലുമില്ല. ഞാനതാ പറഞ്ഞത്, മമ്മൂക്ക ആരാന്ന് പോലും എനിക്ക് ആ സമയത്ത് അറിയില്ല. കാരണം മമ്മൂക്ക സെറ്റിലേക്ക് വരുന്ന സമയത്ത് സെറ്റ് മുഴുവൻ സൈലൻസ്, അങ്ങനെ എല്ലാവരും ആ രീതിയിൽ നിൽക്കുമ്പോഴുള്ള ഇതല്ലാതെ മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു നടൻ്റെ വലിപ്പമൊന്നും ആ സമയത്ത് ഉൾക്കൊള്ളാവുന്ന ഒരു പ്രായമല്ല. പക്ഷേ ഞാൻ ആ സമയത്ത് സിനിമകൾ ഒരുപാട് കാണുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ എനിക്കറിയാം. പക്ഷേ വലിയൊരു സിനിമയാണ് ഞാൻ അതിനകത്ത് പങ്കെടുക്കുന്നത് എന്നുള്ളത് നമുക്ക് ആ സെറ്റ്, കാരണം അന്നൊരു ആഘോഷം പോലെയായിരുന്നു. ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരിക്കുന്നത് പോലും കല്യാണത്തിന് സദ്യ വിളമ്പുന്നത് പോലെ കുട്ടികളൊരു 10-100 കുട്ടികളുണ്ട്, അതിന് അത്ര തന്നെ ക്രൂ മെമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ വലിയൊരു ബഡ്ജറ്റിൽ അന്നത്തെ കാലത്ത് അതന്നെ അങ്ങനെയായിരുന്നു.
പന്തലൊക്കെ ഇട്ടുള്ള ഭക്ഷണം കഴിപ്പൊക്കെ. ഇന്നിപ്പോ കാരവനിലേക്ക് മാറുന്നു, സിനിമ തന്നെ മാറി, സംവിധായകൻ കൂടിയായി മാറിയപ്പോൾ അറിഞ്ഞ് അത് മനസ്സിലാക്കാനും കഴിയുമല്ലോ.
അതെ, തീർച്ചയായും.
സിനിമാ മേഖല, ആളുകൾ തമ്മിലുള്ള ബന്ധം, അതൊക്കെ ഒരുപാട് മാറിയില്ലേ?
അതെ, വടക്കൻ വീരഗാഥയെ സംബന്ധിച്ച് എന്താണെന്നറിയോ, അതിനകത്ത് വർക്ക് ചെയ്ത ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ ആ സിനിമയുടെ പിറകിലുണ്ട്. അതിൽ തന്നെ കുറേ പേര് നമ്മുടെ കൂടെ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അപ്പോൾ വീണ്ടും ഈ സിനിമ സ്ക്രീനിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ ഞാൻ ആ സിനിമയുടെ ഭാഗമാണ് എന്നതിനേക്കാൾ ഉപരി എനിക്കിതൊരു ബിഗ് സ്ക്രീനിൽ എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം അന്നല്ലേ നമ്മളത് തിയേറ്ററിൽ കണ്ടിട്ടുള്ളൂ, പിന്നെ എനിക്ക് തിയേറ്ററിൽ കാണാൻ അവസരം കിട്ടിയിട്ടില്ല.
അതെ.
അപ്പോൾ ഇപ്പോൾ അത് 4K Atmos sound സിസ്റ്റത്തിൽ വരുമ്പോൾ അത് കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം.
അന്ന് 10ഓ 12ഓ വയസ്സുള്ള ഒരു കുട്ടിയാണ് ആ സിനിമ കണ്ടത്. അന്ന് എത്രാം ക്ലാസ്സിൽ? 7ലോ 6ലോ?
അതെ, 6-ൽ പഠിക്കും,
ആ. അപ്പോൾ ആ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നമ്മുടെ ഒരു സിനിമ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സിനിമയുടെ ടെക്നിക്കൽ ഡീറ്റെയിൽസിലേക്കോ അല്ലെങ്കിൽ കഥയിലേക്കോ ഒന്നും കണ്ടിട്ടുണ്ടാവില്ല. താൻ അഭിനയിച്ച ഭാഗം വരുമ്പോൾ അതിലേക്ക് ഇങ്ങനെ കണ്ണ് കൂർപ്പിച്ചിരുന്നിട്ടുണ്ടാവും അല്ലേ?
അത്രയേ ഉള്ളൂ, കാരണം അന്ന് ഞാൻ കണ്ണൂരിലുള്ള ഒരു റിമോട്ടായിട്ടുള്ള ഒരു വില്ലേജിൽ നിന്ന് വരുന്ന ഒരാളാണ്. അപ്പോൾ അന്ന് എൻ്റെ നാട്ടിലും വെങ്ങര എന്നാണ് പേര്, വെങ്ങര മൂലക്കിൽ എന്ന് പറയുന്നൊരു ഗ്രാമമാണ്.
എന്താ ഗ്രാമത്തിന്റെ പേരും കൂടി പറഞ്ഞോളൂ. വേങ്ങര.
അപ്പോൾ അവിടെ ആദ്യമായിട്ടാണ് ഒരാൾ സിനിമയിലേക്ക് വരുന്നതും. അപ്പോൾ അതുകൊണ്ട് ആ നാട്ടുകാരുടെ കൂടി ഇരുന്ന്, കണ്ണൂരിൽ ഒരു തിയേറ്ററിലായിരുന്നു ഞാൻ ആ സിനിമ ആദ്യം കാണുന്നത്. അപ്പോൾ അവരുടെ കൂടി ഇരുന്ന് കാണുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, കുട്ടിക്കാലത്ത് നമുക്ക് അതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നീട് വടക്കൻ വീരഗാഥ ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു സൗഹൃദ കൂട്ടായ്മയിൽ ഞാൻ ചെന്നപ്പോൾ എനിക്ക് പരിചയമില്ലാത്തൊരു ആൾ വന്നിട്ട്, അധികം പ്രായമില്ലാത്തൊരു പയ്യനാണ്, വന്നിട്ട് എൻ്റെ ചുമലത്ത് തട്ടിയിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഭാഗ്യമാണ് കേട്ടോ വടക്കൻ വീരഗാഥയിൽ അഭിനയിച്ചത്. അപ്പോൾ അതങ്ങനെ എല്ലാവരും പറയാറുണ്ട്. പക്ഷെ പുള്ളി അത് കഴിഞ്ഞിട്ട് ഇതിനകത്തുള്ള ചില ഡയലോഗ്സ് എടുത്തു പറഞ്ഞു. അപ്പോൾ MT സാറിൻ്റെ എഴുത്തിനെ കുറിച്ചിട്ട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എടുത്തു പറഞ്ഞൊരു ഡയലോഗ് ഇതാണ്, പന്തിപ്പഴുത് കണ്ടപ്പോഴൊക്കെ പരിചയ്ക്ക് വെട്ടിമാറിയത് ഒഴിഞ്ഞത്, പരിചയ്ക്ക് വെട്ടി ഒഴിഞ്ഞാണെന്ന് അറിയാനുള്ള പഠിപ്പെങ്കിലും തികഞ്ഞില്ലേ മക്കളെ നിങ്ങൾക്ക്. ഇങ്ങനൊരു ഡയലോഗുണ്ട് ചന്തുവിൻ്റെ. അപ്പോൾ എന്നിട്ട് എന്നോട് ചോദിച്ചു, എന്താണ് ഈ പന്തിപ്പഴുതെന്നറിയോ? അപ്പോൾ എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല. അപ്പോൾ പുള്ളി എനിക്ക് അത് വിസ്തരിച്ച് തന്നു. അതായത് ഒരംഗത്തിന് ചെല്ലുന്ന സമയത്ത് നമ്മൾ വാളും പരിചയം പിടിക്കേണ്ടത് ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഗ്യാപ്പ് ഉണ്ടാവരുത് വാളും പരിചയം തമ്മിൽ. ഇത് കണ്ടാൽ അവിടെ വെട്ടും, അവിടെ ഓപ്പോസിറ്റുള്ള ആൾ വെട്ടിയാൽ അവിടെ മരിക്കും. അപ്പോൾ അത് കണ്ടപ്പോഴൊക്കെ ഞാൻ പരിചയ്ക്ക് വെട്ടി ഒഴിഞ്ഞു എന്നാണ് ആരോമലുണ്ണിയുടെ അടുത്ത് ചന്തു പറയുന്നത്. അപ്പോൾ അത് പിന്നീട് ഞാൻ വീണ്ടും സ്ക്രീൻ പ്ലേ എടുത്ത് വായിക്കുമ്പോഴാണ് ഭയങ്കര മാസ് ഡയലോഗ്സാണ് ഈ സിനിമയിലുള്ളത്. അപ്പോൾ അത് എനിക്കിപ്പോൾ തിയേറ്ററിൽ കൂവി വിളിച്ച് കൈയടിച്ച് കാണണമെന്ന് ആഗ്രഹമുണ്ട്.
അപ്പോൾ ഫെബ്രുവരി 7-ാം തീയതി അല്ലേ തിയേറ്ററിലേക്ക് വരികയാണ്.
അതെ അതെ അതെ
അപ്പോൾ കുടുംബത്തിനൊപ്പം കാണാം. അന്നത്തെ ആ കുട്ടി അഭിനയിച്ചത് സ്വന്തം കുട്ടിയും വന്നിരുന്ന് കാണുമല്ലോ അല്ലേ?
അതെ, കുട്ടികളെല്ലാവരും ഉണ്ടാവും.
കുട്ടികളെ
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് സിനിമ തരുന്നൊരു ഭാഗ്യമല്ലേ ഇത്. കാരണം കഴിഞ്ഞ വർഷം ദേവദൂതൻ റിലീസാവുന്നു, അത് വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടു. അന്ന് തിയേറ്ററിൽ കൂവിയിരുന്ന സീനുകളൊക്കെ ഇന്ന് കൈയടിച്ച് ആളുകൾ കണ്ടു. അപ്പോൾ അത് വലിയൊരു സക്സസ് ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് റൈഫിൾ ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു സിനിമ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു സിനിമയിൽ എനിക്ക് അഭിനയിക്കാൻ പറ്റും.
അതിലെ ഷാനവാസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നിഖിലിൽ നിന്ന് അങ്ങനെ വലിയ വ്യത്യാസമൊന്നും സ്ക്രീനിൽ കാണുമ്പോൾ തോന്നുന്നില്ല. ഈ ഒരു ഏജ് റിവേഴ്സിങ് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? നേരിട്ട് കണ്ടിട്ടും അതെ വലിയ മാറ്റം.
ഇല്ല,
സത്യം, അത് ഞാനത് പുകഴ്ത്തി പറയുകയല്ല. ആ സിനിമയിൽ കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചിരുന്നു ഇയാൾ ഇപ്പോഴും ഇങ്ങനെ ചെറുപ്പമായിട്ടിരിക്കുകയാണല്ലോ എന്ന്.
അതെ, അത് അറിയില്ല, അത് മേ ബി ജെനറ്റിക്സ് ആയിരിക്കും. പിന്നെ നമ്മളങ്ങനെ അധികം എന്താ പറയുക, കുറച്ചൊക്കെ ഒരു ഡിസിപ്ലിൻ ലൈഫിലുണ്ട്, അതായിരിക്കാം മേ ബി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ദേവദൂതൻ, അത് കഴിഞ്ഞ് റൈഫിൾ ക്ലബ്ബ് വീണ്ടും എൻ്റെ പഴയൊരു സിനിമ. അപ്പോൾ ഒരു സിനിമയുടെ ഒരു സൈക്കിൾ ഉണ്ടല്ലോ, അതിങ്ങനെ നമുക്ക് തരുന്നൊരു അത്ഭുതമുണ്ട്.
പഴയ സിനിമ
പിന്നെ അതിനേക്കാൾ ഉപരി എനിക്കൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നത് ഞാൻ സിനിമയിൽ തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഇപ്പോഴും
ഇനിയും അത് തുടരട്ടെ, ഒരുപാട് സിനിമകളിൽ ഇനിയും വരട്ടെ. കാരണം സംവിധാനത്തിൽ നിന്ന് ഇനി അഭിനയത്തിലായിരിക്കും കേന്ദ്രീകരിക്കുക എന്ന് പറഞ്ഞു. റൈഫിൾ ക്ലബ്ബ് കണ്ടു, ഞാനും കണ്ടു, നല്ല സിനിമയാണ്. എനിക്ക് ആ അഭിനയവും ഇഷ്ടപ്പെട്ടു. മറ്റേ ഈ കാട്ടിലൂടെയൊക്കെ പോകുമ്പോഴുള്ള ആ ഒരു പരിഭ്രാന്തിയും ഇതെല്ലാം വളരെ വളരെ ഭംഗിയായി തന്നെ അവതരിപ്പിക്കാൻ ആ ഒരു ഗ്യാപ്പ് എടുത്തതൊന്നും ഒരിക്കലും നമുക്ക് അഭിനയത്തിൽ തോന്നുന്നില്ല.
okay, thank you, thank you. ഒരുപാട് ഒരുപാട് റിവ്യൂസ് എനിക്ക് റൈഫിൾ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതും വളരെ സന്തോഷമുള്ളൊരു കാര്യം.
ആദ്യത്തെ ഒരു പേടിയും പിന്നീട് ആ പേടിയില്ലാതെ കൃത്യമായി ആവശ്യപ്പെടുമ്പോഴേക്കും ട്രിഗർ അമർത്താൻ പറയുമ്പോഴേക്കും ഒക്കെയുള്ള ആ ഒരു സ്ലൈറ്റ് ആയിട്ടുള്ള മൂഡ് ചേഞ്ചസ്, അതൊരു സംവിധായകൻ എന്ന നിലയിൽ ആ 3 സിനിമയിൽ പ്രവർത്തിച്ചത് ഈ കുറച്ചുകൂടി ഒന്ന് വിനീതിനെ തന്നെ ഒന്ന് ഫൈൻ ട്യൂൺ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ ആക്ടിങ്ങിൽ?
നല്ലൊരു ടീമായിരുന്നു എനിക്ക് വർക്ക് ചെയ്യാൻ. ഉണ്ടാവും. പിന്നെ നമ്മളത് ഈ പറയുന്ന പോലെ നമ്മുടെ വളർച്ച, നമ്മൾ കാണുന്ന സിനിമകൾ, അങ്ങനെ എല്ലാം നമ്മളെ സ്വാധീനിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആഷിഖ് അബു ആയാലും ശ്യാം പുഷ്കരനായാലും ദിലീഷ് ആയാലും അങ്ങനെ ഒരു ഗംഭീരമായിട്ടുള്ളൊരു ടീമിൻ്റെ കൂടെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് തരുന്നൊരു ഊർജ്ജമുണ്ട്. പിന്നെ വെൽ റിട്ടേൺ ക്യാരക്ടറാണ്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും അത് ഇഷ്ടപ്പെടുന്നത്.
ഇനി ഏതെങ്കിലും സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണോ? എന്താണ് ഇന്ദുചൂടന്റെ ഫ്യൂച്ചർ പ്ലാൻ എന്ന് നമ്മൾ ഈ സ്ഥിരം അഭിമുഖങ്ങളിൽ ചോദിക്കുന്ന ഒരു ക്ലീശ ഡയലോഗ് ആണെങ്കിലും.
ഞാൻ ഇപ്പോൾ അടുത്ത ഉണ്ട് കുറച്ച് സിനിമകളുടെ പ്ലാനുകളുണ്ട്. എനിക്കിപ്പോൾ പറയാവുന്ന രീതിയിലല്ല, ഞാൻ എഴുത്ത് നടക്കുന്നുണ്ട്, ഞാൻ സംവിധാനം ചെയ്യുന്നൊരു സിനിമയുണ്ട്, അതല്ലാതെ അഭിനയിക്കുന്ന സിനിമകൾ വരുന്നുണ്ട് ഇനി.
അപ്പോൾ എല്ലാത്തിനും ഓൾ the best. നമ്മുടെ ആർട്സ് ക്ലബിൽ എത്തിയതിനും thank you so much.
Thank you, thank you,
അപ്പോൾ നമ്മുടെ പൂച്ചക്കണ്ണുള്ള പ്രിയപ്പെട്ട നായകനെ നമ്മൾ ഒരു യാത്ര പറയുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് നമുക്കൊരു മൊമെന്റോ കൂടി നമ്മൾ സമ്മാനിക്കുകയാണ് റിപ്പോർട്ടറിന്റെ ഈ ഫ്ലോറിലേക്ക് വന്നതിന്. അപ്പോൾ ഈ വർഷം ഗംഭീരമാകട്ടെ.
thank you, thank you so much.
അപ്പോൾ അതിനെല്ലാ ഭാവുകങ്ങളും ഞങ്ങളുടെ എൻറ്റയർ ടീമിൽ നിന്നും.
Thank you.
Thank you for coming.